യുഎസ്, ഏഷ്യൻ വിപണികൾ കുതിപ്പിൽ. ആശ്വാസറാലി തേടി ഇന്ത്യൻ വിപണി. ഡോളർ കുതിപ്പിന് ശമനം. ക്രൂഡ് ഓയിൽ താഴ്ചയിൽ. സ്വർണം മുന്നോട്ട്. ക്രിപ്റ്റോകൾ വീണ്ടും കയറി. ഡൊണാൾഡ് ട്രംപിന്റെ നയപരിപാടികൾ വ്യക്തമായതോടെ യുഎസ്, യൂറോപ്യൻ, ഏഷ്യൻ ഓഹരി വിപണികൾ ഉയർന്നു. ഡോളർ കുതിപ്പ് അടങ്ങിയതും ക്രൂഡ് ഓയിൽ വില താഴുന്നതും വിപണികളെ സഹായിക്കുന്നു. ഇന്നലെ വലിയ ഇടിവ് നേരിട്ട ഇന്ത്യൻ വിപണി ഒരു ആശ്വാസറാലി പ്രതീക്ഷിക്കുന്നുണ്ട്. മോശപ്പെട്ട കമ്പനി റിസൾട്ടുകളും സാമ്പത്തിക വളർച്ചയെപ്പറ്റി ആശങ്ക കൂടുന്നതും വിദേശ നിക്ഷേപകർ ഇടതടവില്ലാതെ വിൽപ്പന തുടരുന്നതുമാണ് ഇന്ത്യൻ വിപണിയുടെ ക്ഷീണത്തിനു കാരണം. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി ചൊവ്വാഴ്ച രാത്രി 23,143-ൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ 23,150-ലേക്കു കയറി. ഇന്ത്യൻ വിപണി ഇന്നു നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യൂറോപ്യൻ വിപണികൾ ചൊവ്വാഴ്ച നേട്ടത്തോടെ അവസാനിച്ചു. ട്രംപിന്റെ ആദ്യ പ്രഖ്യാപനങ്ങളിൽ യൂറോപ്പിനെ നേരിട്ട് ബാധിക്കുന്നവ ഇല്ലാത്തതിന്റെ ആശ്വാസം വിപണിയിൽ കണ്ടു. യുഎസ് വിപണി ഇന്നലെ ട്രംപ് വാഴ്ചയുടെ ആവേശം ഏറ്റുവാങ്ങി. വ്യവസായ മേഖലയെ സഹായിക്കുന്ന ഒരു ഭരണകൂടം വന്നിരിക്കുന്നു എന്നാണു വിപണിയുടെ വിലയിരുത്തൽ. ചൈനീസ് ഇറക്കുമതിയെപ്പറ്റി ആദ്യ ദിവസം ഒന്നും പറയാതിരുന്ന ട്രംപ് ഇന്നലെ അവയ്ക്ക് 10% ചുങ്കം ഫെബ്രുവരി 1 മുതൽ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചു. കാനഡയിലും മെക്സിക്കോയിലും നിന്നുള്ള ഇറക്കുമതികൾക്ക് 25% ചുങ്കമാണു ട്രംപ് ചുമത്താൻ പോകുന്നത്. ഇന്നലെ ഡൗ ജോൺസ് സൂചിക 537.98 പോയിന്റ് 1.24% കുതിച്ചു കയറി 44,025.81-ലും S&P 500 സൂചിക 52.58 പോയിന്റ് .88% കയറി 6049.24-ലും നാസ്ഡാക്ക് സൂചിക 126.58 പോയിന്റ് .64% ഉയർന്ന് 19,756.78-ലും ക്ലോസ് ചെയ്തു. രണ്ട് പ്രമുഖ ബ്രോക്കറേജുകൾ ആപ്പിൾ ഓഹരിയുടെ റേറ്റിംഗ് താഴ്ത്തിയത് ഓഹരിയെ 3.19% ഇടിവിലാക്കി. അതേസമയം എൻവിഡിയയും ആമസോണും 2 ശതമാനത്തിലധികം ഉയർന്നു. എൻവിഡിയയുടെ വിപണിമൂല്യം ആപ്പിളിനെ മറികടന്ന് 3.45 ലക്ഷം കോടി ഡോളറിലെത്തി. ഇലോൺ മസ്കിന്റെ ടെസ്ല ഇന്നലെ 6 ശതമാനത്തിലധികം താഴ്ന്നു. വരുമാനവും ലാഭവും പ്രതീക്ഷയിലധികം വർദ്ധിച്ചതിനെ തുടർന്നു നെറ്റ്ഫ്ലിക്സ് ഓഹരി 14.27% കുതിച്ചു. യുഎസ് ഫ്യൂച്ചേഴ്സ് ഉയർന്നു. ഡൗ ജോൺസ് 0.04-ഉം S&P 0.24-ഉം നാസ്ഡാക്ക് 0.54-ഉം ശതമാനം നേട്ടത്തിലെത്തി. യുഎസ് 10 വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം 4.593 ശതമാനമായി ഉയർന്നു. ചൈന, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്കു ട്രംപ് ഇന്നലെ ഉയർന്ന ചുങ്കം പ്രഖ്യാപിച്ചത് കടപ്പത്രങ്ങളുടെ വിലയിടിച്ചു. ഏഷ്യൻ വിപണികൾ ഇന്ന് രാവിലെ ഉയർന്ന വ്യാപാരം തുടങ്ങി. ജപ്പാനിൽ നിക്കൈ 1.45% കയറി. ചൈനീസ് ഓഹരികൾ താണു.
ഇന്ത്യൻ വിപണി വീഴ്ചയിൽ. ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിൽ തിങ്കളാഴ്ച ആവേശം പ്രകടിപ്പിച്ച ഇന്ത്യൻ വിപണി ഇന്നലെ കുത്തനെ വീണു. നിഫ്റ്റി ഒരവസരത്തിൽ 23,000-ന് താഴെയെത്തി. കഴിഞ്ഞ ജൂലൈക്ക് ശേഷം നിഫ്റ്റി 23,000-ന് താഴെ പോയിരുന്നില്ല. ഇന്നലെ രാവിലെ ഉയർന്നു വ്യാപാരം തുടങ്ങിയ ശേഷമാണ് വിപണി ഇടിഞ്ഞത്. നിഫ്റ്റി 23,426.30 വരെ കയറിയിട്ട് 22,976.85 വരെ താഴ്ന്നു. സെൻസെക്സ് 77,327.36 വരെ കയറുകയും 75,641.87 വരെ ഇടിയുകയും ചെയ്തു. ചൊവ്വാഴ്ച നിഫ്റ്റി 320.10 പോയിന്റ് 1.37% താഴ്ന്ന് 23,024.65-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 1,235.08 പോയിന്റ് 1.60% ഇടിഞ്ഞ് 75,838.36-ൽ വ്യാപാരം അവസാനിപ്പിച്ചു. ബാങ്ക് നിഫ്റ്റി 779.90 പോയിന്റ് 1.58% താഴ്ന്ന് 48,570.90-ൽ അവസാനിച്ചു. മിഡ് ക്യാപ് സൂചിക 2.31% ഇടിഞ്ഞ് 53,834.95-ൽ എത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 2.28% നഷ്ടത്തോടെ 17,456.50-ൽ ക്ലോസ് ചെയ്തു. എല്ലാ മേഖലകളും ഇന്നലെ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. റിയൽറ്റി സൂചിക 4.12-ഉം കൺസ്യൂമർ ഡ്യൂറബിൾസ് 4.06% ഇടിഞ്ഞു. വിദേശ നിക്ഷേപകർ ചൊവ്വാഴ്ച ക്യാഷ് വിപണിയിൽ 5,920.28 കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി 3,500.32 കോടി രൂപയുടെ അറ്റവാങ്ങലും നടത്തി. വിദേശികൾ ഈ മാസം ഇതുവരെ 56,832.88 കോടിയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം ഇറക്കത്തിന് അനുകൂലമായി മാറി. BSEയിൽ 1,106 ഓഹരികൾ ഉയർന്നപ്പോൾ 2,881 ഓഹരികൾ താഴ്ന്നു. NSEയിൽ 715 എണ്ണം ഉയർന്നു, താഴ്ന്നത് 2,095 എണ്ണം. വിപണി മനോഭാവം ബെയറിഷായി. നിഫ്റ്റി സൂചിക 23,000 നിലനിർത്തിയില്ലെങ്കിൽ 22,800 22,600 മേഖലയിലേക്ക് വീഴാം. ഉയർച്ചയിൽ 23,200 23,300 തടസ്സമേഖലയാകും. നിഫ്റ്റിക്ക് ഇന്ന് 22,970-ലും 22,865-ലും ഹ്രസ്വകാല പിന്തുണ കിട്ടാം. 23,315-ഉം 23,420-ഉം തടസ്സങ്ങളാകാം. ന്യൂജൻ കമ്പനികൾ പലതിലും ഇന്നലെ തിരിച്ചടി ലഭിച്ചു. സൊമാറ്റോ 10.5-ഉം സ്വിഗ്ഗി 8.1% ഇടിഞ്ഞു. ക്വിക്ക് കൊമേഴ്സിൽ വർദ്ധിച്ചുവരുന്ന മത്സരത്തോട് പിടിച്ചു നിൽക്കാൻ ഇവയ്ക്കു കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ച് ബിസിനസ് വളർച്ചയിൽ പിന്നോട്ടു പോയി എന്ന് കണ്ട വിപണി ഓഹരിയെ 8.7% താഴ്ത്തി. ഡിക്സൺ ടെക്നോളജീസിന്റെ ഓഹരി 14% ഇടിഞ്ഞു. വിദേശ ബ്രോക്കറേജുകൾ ലക്ഷ്യവില ഉയർത്തിയെങ്കിലും വിപണി കമ്പനിയുടെ വളർച്ചത്തോത് മെച്ചമല്ലെന്നു കണക്കാക്കി. റിസൾട്ട് പ്രതീക്ഷയായോളം വന്നില്ലെന്നു പറഞ്ഞു വിദേശ ബ്രോക്കറേജ് ജെഫറീസ് ലക്ഷ്യവില 21% താഴ്ത്തിയത് ന്യൂജൻ സോഫ്റ്റ്വെയർ ടെക്നോളജീസ് ഓഹരിയെ 16.2% നഷ്ടത്തിലാക്കി.
കല്യാൺ ജ്വല്ലേഴ്സ് പ്രമോട്ടർമാർ ഗണ്യമായ സംഖ്യ ഓഹരികൾ പണയം വെച്ചതായ റിപ്പോർട്ടുകളെ തുടർന്ന് ഓഹരി 8.1% ഇടിഞ്ഞു. ഏതാനും ആഴ്ച മുൻപ് 795 രൂപ വരെ എത്തിയ ഓഹരി ഇന്നലെ 488.35 രൂപയിൽ ക്ലോസ് ചെയ്തു. റിസൾട്ടുകൾ: HDFC Bank, Hindustan Unilever, BPCL, ഹഡ്കോ, Pidilite, Coforge, Heritage Foods, Persistent, Polycab തുടങ്ങിയവ ഇന്ന് മൂന്നാം പാദ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ഇന്ത്യ സിമന്റ്സ് വിറ്റുവരവ് 16.5% കുറഞ്ഞപ്പോൾ അറ്റനഷ്ടം 16.5 കോടിയിൽ നിന്ന് 428.8 കോടി രൂപയായി. ഡാൽമിയ ഭാരത് വിറ്റുവരവ് 11.7% താണു. അറ്റാദായം 75.2% ഇടിഞ്ഞു. ലാഭമാർജിൻ 21.6-ൽ നിന്ന് 16.1 ശതമാനമായി. ടാറ്റ ടെക്നോളജീസ് വരുമാനം 2.2% കൂടിയപ്പോൾ ലാഭം 0.9% കുറഞ്ഞു. ഇന്ത്യ മാർട്ട് വിറ്റുവരവ് 16% കൂടിയപ്പോൾ ലാഭം 48% കുതിച്ചു. വരുമാനം 38.4% കൂടിയപ്പോൾ C&DLMന്റെ ലാഭം 40.4% ഇടിഞ്ഞു. ടെൻല പ്ലാറ്റ്ഫോംസിന്റെ വരുമാനം 0.2% കുറഞ്ഞപ്പോൾ ലാഭം 15.4% താഴ്ന്നു. PNB housing finance വരുമാനം 10% കൂടിയപ്പോൾ ലാഭം 36% കുതിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് മൂന്നാം പാദത്തിൽ അറ്റ പലിശ വരുമാനം 6.13% വർദ്ധിപ്പിച്ചപ്പോൾ അറ്റാദായം 12% ഉയർന്നു. ബാങ്ക് ഓഹരി ഇന്നലെ 4.37% താഴ്ന്നിരുന്നു. സ്വർണം കുതിച്ചു. ഡോളർ സൂചിക താഴ്ന്നത് സ്വർണത്തെ കയറ്റി. ചൊവ്വാഴ്ച സ്വർണം ഔൺസിന് $36.70 ഉയർന്ന് $2745.50-ൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ വില $2750-ലേക്ക് കയറി. സ്വർണം ഇക്കൊല്ലം ഔൺസിന് $3300-ലേക്ക് എത്തുമെന്നാണ് പുതിയ പ്രവചനം. കേരളത്തിൽ ചൊവ്വാഴ്ച സ്വർണ്ണവില മാറ്റമില്ലാതെ പവന് 59,600 രൂപയിൽ തുടർന്നു. വെള്ളിവില ഔൺസിന് $30.79-ലേക്ക് കയറി. ഡോളർ സൂചിക ഇടിവിൽ. ഇറക്കുമതിച്ചുങ്കം കാര്യത്തിൽ തീരുമാനം പഠനങ്ങൾക്കു ശേഷം മാത്രമെന്നു പുതിയ യുഎസ് ഭരണകൂടം സൂചിപ്പിച്ചത് ഡോളർ സൂചികയെ വലിച്ചു താഴ്ത്തി. സൂചിക 107.92 വരെ താണിട്ട് 108.06-ൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ സൂചിക 108.03 വരെ താണു. യുഎസ് കടപ്പത്രങ്ങളിലെ നിക്ഷേപ നേട്ടം കുറയുന്നതും ഡോളറിനെ താഴ്ത്തുന്നുണ്ട്. ആദ്യ ദിവസം ചൈനയ്ക്കു മേൽ ചുങ്കം പ്രഖ്യാപിക്കാത്തതിനെ തുടർന്ന് ചൈനീസ് കറൻസി യുവാൻ ഒരു ഡോളറിന് 7.33 യുവാനിൽ നിന്ന് 7.27 യുവാനിലേക്ക് കയറിയിരുന്നു. രൂപ ചൊവ്വാഴ്ചയും നല്ല നേട്ടത്തിൽ വ്യാപാരം തുടങ്ങിയിട്ടു വീണ്ടും താഴ്ന്നു. $29 പൈസ കുറഞ്ഞ് 86.28 രൂപയിൽ ഓപ്പൺ ചെയ്തു. പക്ഷേ ക്രമേണ കയറി 86.58 രൂപയിൽ ക്ലോസ് ചെയ്തു. ഡോളറിനെ ഒഴിവാക്കാൻ ബ്രിക്സ് രാജ്യങ്ങൾ ശ്രമിച്ചാൽ 100% ചുങ്കം ചുമത്തും എന്ന ട്രംപിന്റെ ഭീഷണിയാണു രൂപയെ താഴ്ത്തിയത്. ക്രൂഡ് ഓയിൽ താഴ്ന്നു. ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും എണ്ണഖനനം വർദ്ധിപ്പിക്കാനുമുള്ള ട്രംപിന്റെ തീരുമാനങ്ങൾ ക്രൂഡ് ഓയിൽ വില അല്പം താഴ്ത്തി. ബ്രെന്റ് ഇനം ക്രൂഡ് ഓയിൽ $79.38-ൽ ക്ലോസ് ചെയ്തു.
ഇന്ന് രാവിലെ $79.27 വരെ താണു. WTI ഇനം 75.89 ഡോളറിലും യുഎഇയുടെ മർബൻ ക്രൂഡ് 82.44 ഡോളറിലും നിൽക്കുന്നു. ക്രിപ്റ്റോകൾ വീണ്ടും കയറി. ക്രിപ്റ്റോ കറൻസികൾ ഇന്നലെ തിരിച്ചു കയറി. ആവേശത്തോടെ കുതിച്ചുയർന്നിട്ട് താഴ്ന്നു. ബിറ്റ് കോയിൻ 1,06,000 ഡോളറിലെത്തി. ഈതർ വില 3,320 ഡോളറിനടുത്താണ്. ക്രിപ്റ്റോകൾ ഈയാഴ്ച വീണ്ടും കയറുമെന്നാണ് നിഗമനം. ക്രിപ്റ്റോകൾക്കു നിയമസാധുത നൽകുന്നതിനെപ്പറ്റി പഠിക്കാൻ Securities and Exchange Commission SEC കർമ്മസമിതിയെ നിയോഗിച്ചതായി അതിന്റെ അധ്യക്ഷൻ മാർക്ക് ഉയേഡ അറിയിച്ചതാണ് ക്രിപ്റ്റോകളെ കയറ്റിയത്. വ്യാവസായിക ലോഹങ്ങൾ ചായവാഴ്ചയും ഭിന്നദിശകളിലായി. ചെമ്പ് 0.07% ഉയർന്നു. ടണ്ണിന് 9,168.88 ഡോളറിലെത്തി. അലൂമിനിയം 1.69% ഇടിഞ്ഞ് 2,646 ഡോളറായി. സിങ്ക് 0.14ഉം ലെഡ് 0.65ഉം% താഴ്ന്നു. ടിൻ 2.43ഉം നിക്കൽ 1.03ഉം% ഉയർന്നു. വിപണി സൂചനകൾ. 2024 ജനുവരി 21 ചായവ. സെൻസെക്സ് 30 75,838.36 മുതൽ 1.